ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ടോ പറയാൻ പോണത്. അങ്ങനെ ദേവി നമ്മുടെ ദേവമംഗലം അടിച്ച് വാണ് ഭരിക്കുന്ന കാലമായിട്ട് ഇനി വരാൻ പോകുന്നത്. കാരണം വെച്ചാൽ ബാലന് വെച്ചാൽ ദേവി മാത്രം മതി, എന്തിന് ഗോമതിനെ പോലും മൈൻഡ് ചെയ്യില്ല കേട്ടോ. ദേവി മോളെ അച്ഛനെ ചായ കൊണ്ടുവാ, ബാലച്ഛനെ ചായ കൊണ്ടുവാ, ബാലച്ഛന് ഊണ് കൊണ്ടുവാ, അങ്ങനെ അങ്ങനെ പറയാട്ടോ. ഗോമതിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. ഗോമതിനെ പോലും ഉപദേശിക്കുകയാണ് നമ്മുടെ ദേവി. അമ്മ ഇങ്ങനെ രാവിലെയൊക്കെ കുറച്ചുകൂടി നേരത്തെ എഴുന്നേക്കണം, ബാലച്ചൻ രാവിലെ എഴുന്നേക്കാറുണ്ടല്ലോ, അതിന് മുമ്പേ അമ്മ എഴുന്നേക്കണം, അങ്ങനെയൊക്കെയാ വേണ്ടത് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോ ദേവിക്ക് ദേഷ്യം വരും കേട്ടോ. ഹോ, ഇവളെത്ര കല്യാണം കഴിച്ച് എത്ര കുട്ടികളെ പറ്റിയാന്ന് അറിഞ്ഞില്ല, എന്നെ ഉപദേശിക്കാൻ വേണ്ടി വായക്കണം, ഇവളെക്കാളും ഇരട്ടി വയസ്സില്ല എനിക്ക്, അതുപോലെ അവൾ ആലോചിക്കുന്നില്ല എന്നൊക്കെ ദേവി വിചാരിക്കാണ്. അങ്ങനെ ദേവിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ദിവസമാണ് നമ്മുടെ ദേവിയുടെ വീട്ടുകാര് ബാലന്റെ അടുത്തേക്ക് വരുവാണ്. ആ വാ വാ വാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കാണ്. ശേഷം ബാലൻ ചോദിക്കണ്ട, എല്ലാ പ്രത്യേകിച്ച് എന്താ? ഒന്നുമില്ല, ഇതിലെ കൂടി വന്നപ്പോ കേറിയെന്നുള്ളൂ. അപ്പൊ ദേവി മോളെ കാണാം, പിന്നെ അവൾക്ക് വേണ്ടി ഒരു സ്വർണത്തിന്റെ വലിയൊരു മാല എടുത്തിട്ടുണ്ട്, 5 പവന്റെ മാലയാണേ. അതിനേക്കാളും കൂടുതൽ ഉണ്ടാനാ നോക്കി, പക്ഷെ എന്ത് പറയാ, സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഇതാണ്, അപ്പൊ അതുകൊണ്ട് ഇതന്നെ വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് ആ മാല എന്തിനാ വെപ്പം ഇതാണ് കേട്ടോ, റോൾഡ് ഗോൾഡ് ആണ്. ആ മാല ദേവിക്ക് കൊടുക്കാട്ടോ. ദേവി അയ്യോ അച്ഛാ ഇതൊന്നും വേണ്ടായിരുന്നു, ഇരിക്കട്ടെ മോളെ, ദേ അറിയാലോ വിദ്യക്ക് ഒരുപാട് കല്യാണാലോചനയൊക്കെ വരുന്നുണ്ട്, അപ്പൊ ഒരു ആലോചന ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പയ്യൻ ഡോക്ടറാണ്, ഡോക്ടർ എന്നിങ്ങനെ എടുത്തു പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ബാലന്റെ മുഖത്തേക്ക് നോക്കുവാണ് നമ്മുടെ ഗോമതി. ബാലൻ ആ എന്നിട്ട് ആ അപ്പൊ ആ പയ്യന് സ്വർണവും പണവും ഒന്നും വേണ്ട, എന്റെ മോളെ മാത്രം മതി എന്നാ പറഞ്ഞതേ. ആ അതങ്ങനെ പറയുള്ളല്ലോ, മഹാലക്ഷ്മിനെ പോലത്തെ രണ്ട് പെമ്മക്കളല്ലേ സാറിനുള്ളത് എന്ന് പറയാണ്. അത് ബാലൻ പറഞ്ഞ ശരിയാണ്, പക്ഷെ അങ്ങനെ വിട്ടു പറ്റില്ലല്ലോ ബാല, നമ്മുടെ പെമ്മളിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കണമല്ലോ. ദേവിക്ക് 100 പവനെ കൂടുതൽ കൊടുത്തു, അപ്പോ വിദ്യക്കും കുറയാൻ പാടില്ലല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചേക്കണ ഒരു 150 പവനും അതുപോലെ തന്നെ വിദ്യയുടെ പേരിൽ ഒരു അക്കൗണ്ടിൽ ഒരു കോടിക്കണക്കിന് രൂപ ഇടാ, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഗോൾഡ് കുറച്ച് എടുത്തു വെക്കാൻ പോയപ്പോഴാണ് എന്നാ ശരി നമ്മുടെ ശ്രീദേവിക്കും കൂടി ഒരു മാല എടുക്കാന്ന് സ്ത്രീകളൊക്കെ ഒരേ നിർബന്ധം, അതുകൊണ്ട് മാല എടുത്തതാണ് എന്ന് പറയാണ്. അങ്ങനെ മാലയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോ തന്നെ ദേവിക്ക് മനസ്സിലാവേണ്ട പക്ക റോൾഡ് ഗോൾഡ് ആണെന്ന്. അയ്യോ അച്ഛാ ഇത് വളരെ നന്നായിട്ടുണ്ട്, ആ നന്നാവും, നിനക്കത് ഇഷ്ടപ്പെടുമെന്നറിയാം, അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഇത് തന്നെ മേടിച്ചത്. പവൻ കുറച്ച് കുറവാണ് മോളെ, ആകെ 5 പവനേ ഉള്ളൂ. അത് സാരില്ല അച്ഛാ, 5 പവനൊക്കെ ഇപ്പൊ എത്രയോ വില എന്ന് ഗോമതി പറയാണ്. ആ വിലയൊന്നും ഞാൻ നോക്കില്ല ഗോമതി, മക്കളുടെ ഇഷ്ടം അതല്ലേ നമ്മുടെ ഇഷ്ടം എന്ന് പറയാണ്. ആ അപ്പൊ ബാല ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാലേ വേറൊന്നുമല്ല, ആ ഉദയഭാനു സാർ പറഞ്ഞോ, ആ വിദ്യയുടെ കല്യാണമൊക്കെ വരുവാണല്ലോ, അപ്പൊ എല്ലാവരുടെ സഹകരണം വേണം, ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ കുറച്ച് ദൂരെയാണല്ലോ, ഇപ്പൊ അടുത്ത ബന്ധു എന്ന് പറയാൻ നിങ്ങളേ ഉള്ളൂ, അപ്പൊ നിങ്ങളുടെ എല്ലാ സഹകരണവും വേണം. അപ്പൊ പെണ്ണ് കാണാൻ വേണ്ടി അവര് ഈ വരുന്ന ഞായറാഴ്ചയാണ് വരുന്നത്. ഓൾറെഡി പെണ്ണിനെ കണ്ട് ചെക്കൻ പോയതാണ്, ചെക്കന്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്, ഡോക്ടറാണ് അമ്മയും അച്ഛനൊക്കെ, അപ്പൊ അവര് വരുന്നുണ്ട്. അവര് വരുമ്പോ നിങ്ങൾ എല്ലാവരും അവിടെ വേണം എന്ന് പറയാണ്. അതിനെന്താ, ഞങ്ങൾ തലേ ദിവസം തന്നെ വരാലോ, ഓ വളരെ സന്തോഷം എന്ന് പറയാണ്. അങ്ങനെ ഉദയഭാനു അവിടുന്ന് പോവാണ്. പോകുമ്പോ ദേവിനെ ഇങ്ങനെ കണ്ണുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ വാ എന്നിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ദേവി പുറത്തേക്ക് പോവാനായിട്ട് പറഞ്ഞിട്ട് അച്ഛൻ എന്തിനാണ് അച്ഛൻ കള്ളത്തിന്റെ മുകളിൽ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ആ റോൾഡ് ഗോൾഡ് ഒക്കെ കൊണ്ടു തന്നിട്ട് സ്വർണത്തിന്റെ മാലയാണെന്ന് പറഞ്ഞത്? എടി മോളെ, അത് വെറുതെ ഒരു ഹുങ്കിനെ പറഞ്ഞാണ്. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കാര്യമായിട്ടൊന്നും നിനക്ക് കൊണ്ടു തന്നില്ലല്ലോ എന്ന് അവരുടെ മനസ്സിൽ വിചാരിക്കണ്ട, അതുകൊണ്ട് തന്നതാണെന്ന് പറയാണ്. അച്ഛന്റെ ഒരു കാര്യം അല്ല, അച്ഛൻ എന്തിനാ എന്നെ വിളിപ്പിച്ചത്? മോളെ, വിദ്യക്കൊരു നല്ലൊരു ആലോചന കണ്ടിട്ടുണ്ട്, ഡോക്ടറാ പയ്യൻ, കള്ളം പറഞ്ഞിട്ടായിരിക്കുമല്ലേ? പിന്നെ അല്ലാതെ ആര് കല്യാണം കഴിക്കാനാടി? കള്ളം പറഞ്ഞിട്ട് തന്നെയാ. പിന്നെ നല്ല സ്വർണവും പണവും ഒക്കെ കൊടുക്കുന്നുണ്ട്. റോൾഡ് ഗോൾഡ് ആണോ? പിന്നെ അല്ലാതെ ഒരു പവൻ തികച്ചില്ല ഞങ്ങളുടെ കയ്യില്. അപ്പോഴാ ആ റോൾഡ് ഗോൾഡ് തന്നെ നിനക്ക് കൊടുത്തപ്പോൾ തന്നെ അത്രയും തൂക്കത്തിലുള്ള റോൾഡ് ഗോൾഡ് ആണ് അവൾക്ക് ഇട്ടുകൊടുക്കാൻ പോണത്. അച്ഛ മതിയാക്കച്ച ഈ നുണയുടെ പോലെ പുറത്ത് നുണ പറഞ്ഞത്. എന്റെ ജീവിതവും ഇങ്ങനെയായി. ഇന്നല്ലെങ്കിൽ നാളെ ബാലച്ച സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. ഈ വീട്ടിൽ നിങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരുന്നുള്ള പേടിയിലാണ് ഞാൻ ഒരു ദിവസം തള്ളി നീക്കുന്നത്. അതുപോലെ വിദ്യക്കൊരു ജീവിതം കൊടുക്കല്ലേ, സത്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കച്ച. നീ മിണ്ടാതെടി, ഞാനാണ് അവളുടെ അച്ഛൻ, ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ പറയാണ്. ഞാനിപ്പം നിന്നെ വിളിപ്പിച്ചത് അതൊന്നും പറയാനല്ല. ദേ പെണ്ണ് കാണുന്ന ചടങ്ങിനെ വരുമ്പോഴേ കുറച്ച് പണം മോള് കൊണ്ടുവന്നോട്ടാ. അച്ഛാ എന്റെ കയ്യിൽ ഇവിടുന്ന പണം, ഞാൻ ജോലിക്ക് പോകുന്നുണ്ടോ? മോളെ നീ ജോലിക്ക് പോണില്ല, പക്ഷെ ഈ വീട്ടിലെല്ലാരും ജോലിക്ക് പോകുന്നില്ല, അതിന് അവര് ജോലിക്ക് പോകണം നീ കുറച്ച് പണം കൊണ്ടുവാടി. ദേ പെണ്ണ് കാണുന്ന ചടങ്ങാകുമ്പോഴേക്കും കുറച്ച് ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിനക്ക് അറിയാലോ. അച്ഛൻ ഞാൻ എന്തിനാ എങ്ങനെയാ പണം കൊണ്ടുവരുന്നത്? നീ എങ്ങനെയൊക്കെ ആനന്ദിനോട് ചോദിക്കേ. അച്ഛൻ ആനന്ദിനോട് ചോദിച്ചാലും ഞാൻ എത്ര അച്ഛത് കൊണ്ടുവരാൻ പറ്റാ? മോളെ നീ 2 ലക്ഷം രൂപ ഒപ്പിക്കേ. 2 ലക്ഷോ? അതൊന്നും പറ്റില്ല മോളെ, നിന്നെ കൊണ്ട് പറ്റും. അറ്റ്ലീസ്റ്റ് ഒരു 50,000 രൂപയെങ്കിലും ഒപ്പിക്കും മോളെ. അച്ഛാന്ന് പറയുമ്പോ ദേ നിന്റെ അനിയത്തിയുടെ കല്യാണം മുടങ്ങണ്ടെന്നുണ്ടെങ്കിൽ നീ പൈസ ഒപ്പിച്ചേ പറ്റൂ എന്നൊക്കെ പട്ടു ഉദയഭാനു ശ്രീകലനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. ശരിക്കും പറഞ്ഞാൽ ദേവി പെട്ടുപോവാണ്. അങ്ങനെ രാത്രി ദേവി അമ്മേനെ വിളിക്കണ്ട, അമ്മ എനിക്ക് പറ്റുമെന്നില്ല കള്ളം പറഞ്ഞ് പൈസ മേടിക്കാൻ, അത് 50,000 രൂപയൊക്കെ മേടിക്കാന്ന് വെച്ചാൽ നടക്കണ കാര്യമൊന്നുമില്ല. ഞാൻ എന്തു പറഞ്ഞിട്ടാ മേടിക്കേണ്ടത്? എന്റെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര കോടീശ്വരന്മാരാ. ആ സമയത്ത് എന്റെ അച്ഛനും അമ്മയൊക്കെ കോടീശ്വരന്മാരാണെന്ന് ഇവരുടെയൊക്കെ വിചാരം. ആ സമയത്ത് ഞാൻ 50,000 രൂപ ചോദിച്ചാൽ ഇവരെന്ത് വിചാരിക്കും? മോളെ നീ നിനക്ക് എന്തിനാ ആവശ്യമുണ്ടെന്ന് പറ. സാരി മേടിക്കണോന്നോ അത് മേടിക്കണോന്നോ ഇത് മേടിക്കണം അങ്ങനെ എന്തിനൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞിട്ട് പണം മേടിക്കുക. അറിയാലോ നിന്റെ അനിയത്തിക്ക് ഒരുപാട് ആലോചന മുടങ്ങിപ്പോയതാ, അത് ഞങ്ങളൊന്നും ഇല്ലാത്തവരാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ആലോചന വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണ് മോൾ എന്തായാലും അമ്മ ഡോക്ടറിനെയൊക്കെ കൊണ്ട് കെട്ടിക്കണോ അമ്മ, അവളുടെ ജീവിതം തന്നെ ഇതായിപ്പോ സത്യങ്ങൾ അറിഞ്ഞ. എടി നീ മിണ്ടാതിരിക്കും, നീ പൈസ ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒപ്പിക്കേ, അല്ലാന്നുണ്ടെങ്കിൽ നിന്റെ അനിയത്തിന്റെ ജീവിതം മുടങ്ങിപ്പോയെന്ന് നീ വിചാരിച്ചാ മതി അമ്മേ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് ദേവിക്ക്. അങ്ങനെ ആകെ വിഷമമുണ്ട്. ഈശ്വരൻ ഞാൻ ഈ പണം എങ്ങനെയാ ഒന്ന് ഉണ്ടാക്കാന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. അന്ന് ഉച്ചയ്ക്ക് ദേവി ഫുഡായിട്ട് നമ്മുടെ ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകാട്ടോ. അപ്പൊ അവിടെ ബാലനുണ്ട്. ബാലനിങ്ങനെ ഫുഡും കൊടുക്കണ്ട. ബാലൻ പറഞ്ഞ മോളെ മോൾ ഇപ്പൊ തന്നെ പോവോ, ധൃതിയുണ്ടോ? ഇല്ല ബാലച്ച, വലിയ ധൃതിയൊന്നുമില്ല, നമ്മൾ ഒരു 5 മിനിറ്റ് കടയിൽ ഇരിക്കാവോ? അയ്യോ അച്ഛൻ എനിക്കൊന്നും അറിയില്ല മോളൊന്ന് പെട്ടെന്ന് ആൾക്കാരൊന്നും വരില്ല, അഥവാ ആൾക്കാർ വന്നെങ്കിൽ സാധനം അവരെടുത്തോളും, ആ ബില്ലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊന്ന് വെച്ചാൽ മാത്രം മതി, ശരി ഞാൻ നോക്കിക്കോളാം എന്ന് ദേവിയും പറയുന്നുണ്ട്.
അങ്ങനെ ബാലൻ ആ ഒരു വിശ്വാസത്തിൽ അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ ഒരാൾ വരുന്നുണ്ട്, ഇന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ട പൈസ ദേവിയുടെ കയ്യിലേക്ക് കൊടുക്കേണ്ട, ബാക്കി പൈസ ദേവി കൊടുക്കാൻ വേണ്ടിട്ട് ആ ഒരു കബോർഡ് തുറക്കുമ്പോഴാണ് ദേവി നെട്ടിപ്പോണത്. അതായത് ആ ദിവസത്തെ പൈസ ഒത്തിരി പൈസ ഉണ്ട്. പിന്നെ ബാലൻ ബാങ്കിൽ അടക്കാൻ വേണ്ടിയിട്ടുള്ള പൈസയും കുറച്ച് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് കാണുന്ന ദേവിയുടെ കണ്ണ് തള്ളിപ്പോവാണ്. ഈശ്വര, ഈ പണം എടുത്താൽ മോശമാണ്, പക്ഷെ എന്നാലും എന്റെ അനിയത്തിയുടെ വിവാഹം അത് മുടങ്ങിപ്പോവില്ലേ, ഈ പണം ഒന്ന് എടുത്താലോ എന്നൊക്കെ ദേവി വിചാരിക്കാട്ടോ. അപ്പൊ വിചാരിക്കും അത് എന്തായാലും എടുക്കാം, പണം കാണാതെ വല്ല കള്ളന്മാരെടുത്തൊന്ന് ബാലച്ചൻ വിചാരിച്ചോളും, ഒരിക്കലും എന്നെ സംശയിക്കില്ല ബാലച്ചൻ, ഇവിടെ CCTV camera ഒക്കെ പുറത്തായതുകൊണ്ട് പൈസ എടുത്താലും അറിയാൻ പോണൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ദേവി ആ പണത്തിന് നോട്ട് എടുക്കുകയാണ്. അതിൽ 50,000-ൽ കൂടുതലുണ്ട്. അത് ബാങ്കിൽ അടക്കാൻ വെച്ചേക്കുന്ന പൈസയാണ് കേട്ടോ. അതെടുത്തിട്ട് ദേവി ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഈശ്വര, കയ്യും കാലൊക്കെ വിറക്കും, ആ സത്യങ്ങളൊക്കെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഇവിടെ ആരുമില്ല, ഇതെങ്ങനെയാ ഇപ്പൊ കൊണ്ടുപോവാ, സാരിത്തുമ്പിൽ ഒളിപ്പിച്ചു കൊണ്ടുപോയാലോ എന്നൊക്കെ ദേവി ഇങ്ങനെ വിചാരിക്കുകയാണ്. പെട്ടെന്ന് ദേവി വിചാരിക്കും, വേണ്ട ഇതെടുക്കണ്ട, ഇവിടെ തന്നെ വെക്കാം എന്നിങ്ങനെ വെക്കാൻ പോകുമ്പോഴേക്കും ദേവി മനസ്സിൽ വിചാരിക്കുകയാണ്, തന്റെ അനിയത്തിലെ വിവാഹം മുടങ്ങിപ്പോലോ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, തന്റെ അനിയത്തിലെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പൊ ഈ പണം എടുക്കേണ്ട കുഴപ്പമൊന്നുമില്ല എന്ന് ദേവി വിചാരിച്ചിട്ട് ദേവി വീണ്ടും ആ പണം എടുത്തിങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുക കേട്ടോ. ആ എന്തായാലും ഇത് കൊണ്ടുപോവാ എന്ന് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ബാലൻ വരുവാണ്. ബാലൻ നോക്കുമ്പോഴേക്ക് ദേവി പണമായിട്ട് നിൽക്കുക കേട്ടോ. അയ്യോ ദേവി മോളെ ഇതെന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ ബാലച്ച അതെ പണമൊക്കെ ഇങ്ങനെ വെച്ചാ ആരെങ്കിലൊക്കെ എടുത്തോണ്ട് പോയില്ലേ, ഞാനിത് അപ്പുറത്ത് മാറ്റി വെക്കാൻ വേണ്ടി എടുത്തതായിരുന്നു. ഓ ആരെടുക്കാനാ മോളെ, മോൾ ഇവിടെ ഇല്ലേ, പിന്നെ ഇവിടെ CCTVയും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ആരും എടുക്കില്ല, ഞാനത് ബാങ്കിൽ വെക്കാൻ വേണ്ടി എടുത്ത പൈസയാണ്, മോളെ പൈസ ഞാൻ ബാങ്കിലും കൂടി പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ പൈസ മേടിച്ചിട്ട് ബാലൻ അവിടെ നിന്ന് പോവാട്ടോ. ദേവിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ട്, പക്ഷെ അത് എടുക്കേണ്ടെന്ന് ദേവിയുടെ മനസ്സിലുണ്ടെങ്കിലും ബാലൻ അത് കൊണ്ടുപോയപ്പോ ഹാവു സമാധാനായി, എന്തായാലും ആ പൈസ എടുക്കില്ലല്ലോ, വേറെന്തെങ്കിലും തരത്തിൽ പൈസ ഉണ്ടാക്കാം, ആനന്ദേട്ടനെ കൊണ്ട് ചോദിപ്പിക്കാം, ആനന്ദേട്ടനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പൈസ മേടിപ്പിക്കാം എന്നൊക്കെ തന്നെയാണ് കേട്ടോ ദേവി വിചാരിക്കണത്. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ്. ദേവി അങ്ങനെ ഇങ്ങനെയൊക്കെ പലതും വിചാരിക്കുന്നുണ്ടെങ്കിൽ കുടുംബത്തെ അങ്ങനെ ഇങ്ങനെ ഇല്ലാതെ ഇല്ല ആക്കിയിട്ടൊന്നും ചെയ്യത്തൊന്നുമില്ല കേട്ടോ. ഞാൻ പറയുന്നത് മിത്രയുടെ ക്യാരക്ടർ മാത്രമാണ് ചെറുതായിട്ടൊന്ന് മാറണം, പക്ഷെ ഇതിലങ്ങനെ മാറുമെന്ന് തോന്നുന്നില്ല. തമിഴിൽ മിത്രയായിട്ട് അഭിനയിക്കുന്ന പെണ്ണ് മാറിയിട്ട് വേറൊരു പെണ്ണ് വരുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിലേക്ക് മാറണം. അപ്പൊ ഇതിൽ നമ്മുടെ മിത്ര ഓൾറെഡി മാറിയപ്പോ വേറെ മിത്ര വന്നിട്ടുണ്ട്, അതുകൊണ്ട് പറയാനൊന്നും പറ്റില്ല. എന്തായാലും നെഗറ്റീവ് വെച്ചാൽ ഒരുപാട് അങ്ങനെ നെഗറ്റീവ് എന്നല്ല, അലോകിനെ വേണ്ടിയിട്ട് നമ്മുടെ അനൂന ചെറുതായിട്ടൊന്ന് ആലോചിക്കുന്നു, അവൾ അലോകിന്റെ കൂടെ കറങ്ങാനൊക്കെ പറഞ്ഞു വിടുന്നു, അങ്ങനത്തെ കുറച്ച് തരികിട പരിപാടികൾ അത്രയേ ഉള്ളൂ. അത്ര വലിയ നെഗറ്റീവ് അല്ല കേട്ടോ. അതായത് കുടുംബത്തിന് അതായത് നമ്മുടെ എന്താണ് ചതിച്ചിട്ട് അങ്ങോട്ടേക്ക് ആരിനെ ചതിച്ച് അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ അങ്ങനത്തെ പരിപാടിയൊന്നും അല്ല കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.